അപ്പോൾ പാട്ടൊക്കെ കേട്ട് തിരികെ എത്തി. ഞാനിനി കുറച്ച് ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. വരുന്നുണ്ടോ?
ഉപ്പുമാവില്ല, പകരം ബിരിയാണി.
ബിരിയാണി. അത് പറഞ്ഞതാരാണ്?
യെസ്, അതെ, കാരണം അത് ഭയങ്കരമായി വൈറലായിരുന്നു.
അതെ അതെ, ത്രിജൽ എന്ന് പറഞ്ഞൊരു കൊച്ചുമിടുക്കൻ.
മുമ്പ് മുഖ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞതുപോലെയാണ് കഴിഞ്ഞ ദിവസം ത്രിജൽ, അതെ അതെ, ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ഉപ്പുമാ മിനിസ്റ്റർ ഒന്ന്, ആരോഗ്യമന്ത്രി ഒന്ന് അല്പം എന്താ പറയുന്നതെന്നൊന്ന് കിട്ടാനൊന്ന് ഒന്ന് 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 അമ്പരക്ക് അത് ഒന്ന് മനസ്സിലാക്കാനൊന്ന് പാടുപെട്ടു.
അതെ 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 ഒന്നൊന്ന് അമ്പരന്നു. അതെ അതെ അതെ, ബിർനാനി എന്നാ പറഞ്ഞത്.
ആ അതാണ് അതാ അതാ
ബിർനാനി, അതാണ് പ്രശ്നമായി പോയത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിനൊരു തുടർച്ചയാണ് പറയാനുള്ളത്. അതായത് ദാ അങ്കണവാടികളിൽ ഉപ്പുമാവിന് പകരം ബിരിയാണി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.
എത്തിക്കഴിഞ്ഞു
ആ, എത്തിക്കഴിഞ്ഞു. കൊടുത്തത് എവിടാണെന്നറിയാവോ? തിരുവനന്തപുരത്തുള്ള നെടുമങ്ങാട്.
നെടുമങ്ങാട്
പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം, നെടുമങ്ങാട് എല്ലാവർക്കും അറിയാം. നെടുമങ്ങാട് നഗരസഭാ വാർഡ് കൗൺസിലറിന്റെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെ കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി വിതരണം ചെയ്തിരിക്കുകയാണ്. കടയിൽ നിന്ന് വാങ്ങിയാണ് ഇത്തവണ കൊടുത്തത്. പക്ഷേ നാളെ മുതൽ അത് പാചകം ചെയ്ത് നൽകാനാണ് അവരുടെ തീരുമാനം.
ചെയ്തു കൊടുക്കും. അപ്പോൾ കേരളത്തിൽ പലയിടത്തും അങ്കണവാടികളിൽ ഇത്തരത്തിലേക്കുള്ള കൂട്ടായ്മകൾ വരാം.
അതെ,
ഇതുപോലെ കുട്ടികൾക്ക് ഇത്തരം സർപ്രൈസുകൾ ഉണ്ടാവാം, ഇത്തരം മെനുവിൽ മാറ്റമുണ്ടാകാം.
യെസ്, അതെ
പക്ഷേ അതിനൊക്കെ ഇടം വരുത്തുന്ന ഒരു വലിയ വീഡിയോ ആണ് അത് പുറത്തു വന്നത്.
അതെ
അതിനോട് ഭയങ്കര സ്പോർട്ടീവായിട്ടാണ് മന്ത്രി എന്ന് റെസ്പോണ്ട് ചെയ്തത്.
അതെ, പ്രതികരിച്ചത്. അതെ അതെ അതെ. അപ്പോൾ നമുക്ക് ആ നെടുമങ്ങാട്ടെ അങ്കണവാടിയിലേക്കൊന്ന് പോയി വരാം.
ബിരിയാണി തരണം.
എവിടെ?
അന്നവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവുമാട്ടിട്ട് ബിരിയാണി ആണ്.
ഉപ്പുമാവ് മാറ്റിയിട്ട്.
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
അംഗൻവാടികളിൽ ഉപ്പുമാവിന് പകരം ബിരിയാണി നൽകണമെന്ന ആലപ്പുഴയിലെ ശങ്കു എന്ന കുഞ്ഞിന്റെ ആവശ്യം സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പിന്നാലെ ആവശ്യം പരിഹരിക്കാമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിക്കുകയും ചെയ്തു. ഇതോടെയാണ് തിരുവനന്തപുരം നെടുമങ്ങാട് നഗരസഭയിലെ 26-ാം വാർഡിലെ അംഗൻവാടികളിൽ കുട്ടികൾക്ക് ബിരിയാണി വിളമ്പിയത്.
അപ്പോൾ ഇന്നലെ നമ്മളൊരു നവമാധ്യമങ്ങളിൽ നമ്മൾ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് നിന്നപ്പോൾ ഒരു കുട്ടി ഇതേപോലെ ഉപ്പുമാവിന് പകരം ബിരിയാണി എന്നുള്ളത് അംഗൻവാടി പഠിക്കുന്ന കുട്ടി പറഞ്ഞു. അത് കണ്ടപ്പോൾ നമ്മൾക്ക് സുഹൃത്തുക്കൾക്കെല്ലാവർക്കും ഒരു ഇതായി, നമുക്ക് നമ്മുടെ അംഗൻവാടികളിൽ ഇത് കൊടുത്താൽ എന്ത് എന്നുള്ളൊരു ആലോചന വന്നു. അങ്ങനെ ഇന്ന് രണ്ട് അംഗൻവാടികളിലും, നമ്മുടെ വാർഡിൽ തന്നെയുള്ള രണ്ട് അംഗൻവാടികളിലും ബിരിയാണി കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചു.
പെരുമല, മരുതറ എന്നിവിടങ്ങളിലെ അംഗൻവാടികളിൽ വാർഡ് കൗൺസിലർ ബിജുവും സുഹൃത്തുക്കളുമാണ് ബിരിയാണി വിതരണം ചെയ്തത്. ഇത്തവണ കടകളിൽ നിന്ന് വാങ്ങിയാണ് കുട്ടികൾക്ക് ബിരിയാണി നൽകിയതെങ്കിൽ വരും ദിവസങ്ങളിൽ പാകം ചെയ്ത് നൽകാനാണ് തീരുമാനം. Kairali News, തിരുവനന്തപുരം.
അപ്പോൾ ശംഖുവിൻ്റെ അങ്കണവാടിയിലേക്കും വേഗത്തിൽ ബിരിയാണി എത്തട്ടെ, അല്ലേ?
അതെ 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 അതെ.
നെടുമങ്ങാട് നിന്നും കണ്ടതുപോലെ.